ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. അഖില്ലാഉ ബിനി ആദമ സലാസ, ആദം സന്തതികൾക്ക് മൂന്ന് കൂട്ടുകാരുണ്ട് സഹാബ, മൂന്ന് കൂട്ടുകാരുണ്ട് സഹാബ. ആ ഒരു മനുഷ്യനിക്ക് മൂന്ന് കൂട്ടുകാരുണ്ട്. വാഹിദുൻ യത്ബഉഹു ഇലാ ഖബ്ദി റൂഹിഹി, ഒന്നാമത്തെ കൂട്ടുകാരൻ മലക്കുൽ മൗത്ത് അസ്റായീൽ, അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് റൂഹ് പിടിക്കുന്നത് വരെ അവൻക്കൊരു കൂട്ടുകാരനുണ്ട്. വസ്സാനി ഇലാ ഖബ്രിഹി, രണ്ടാമത്തെ കൂട്ടുകാരനോ ഖബർ വരെ ഉണ്ട് നബി മുഹമ്മദ് മുസ്തഫ. ഒന്നാമത്തെ കൂട്ടുകാരൻ റൂഹ് പിടിക്കുന്നത് വരെയാണ്. രണ്ടാമത്തെ നമ്മുടെ കൂട്ടുകാരൻ ഇലാ ഖബ്രിഹി, ഖബർ വരെ ഉണ്ട്. വസാലിസു ഇലാ മഹ്ശരിഹി, മൂന്നാമത്തെ കൂട്ടുകാരനോ ഇലാ മഹ്ശരിഹി, മഹ്ശറ വരെ അവന്റെ കൂടെ ഉണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസല്ലം. ഒരു മനുഷ്യനിക്ക് മൂന്ന് കൂട്ടുകാരുണ്ട്. ഒന്നാമത്തെ കൂട്ടുകാരൻ റൂഹ് പിടിക്കുന്നത് വരെ, രണ്ടാമത്തെ കൂട്ടുകാരൻ ഇലാ ഖബ്രിഹി, ഖബർ വരെ, വസാലിസു ഇലാ മഹ്ശരിഹി, മൂന്നാമത്തെ കൂട്ടുകാരനോ മഹ്ശറ വരെ. കേൾക്കണേ എന്റെ പ്രിയമുള്ളവരെ, ഈ ഗോൾഡൻ പാലസ് ഓഡിറ്റോറിയത്തിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, പെങ്ങന്മാരെ, അനുജന്മാരെ, സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ, ഫല്ലദീ യത്ബഉഹു ഇലാ ഖബ്ദി റൂഹിഹി ഫമാലുഹു. ഒന്നാമത്തെ കൂട്ടുകാരൻ അവന്റെ റൂഹ് പിടിക്കും.
വരെയാണല്ലോ. ആ റൂഹ് പിടിക്കുന്നത് വരെ നമ്മോടൊപ്പം ഉണ്ടാകുന്ന കൂട്ടുകാരൻ ഫമാലുഹു, അവന്റെ സമ്പത്താണ് നബി മുഹമ്മദ് മുസ്തഫ.
മുന്നിൽ പാഴ്മണൽ
അവനുണ്ടാക്കിയെടുത്ത അവന്റെ സമ്പത്തുകളാണ്, മുതലുകളാണ്. അത് റൂഹ് പിടിച്ചു കഴിഞ്ഞാ പിന്നെ അവനുണ്ടാക്കിയ സമ്പാദ്യങ്ങൾ അവൻക്ക് ഉപകാരപ്രദമാകുന്നില്ല. ഖൈറിന് വേണ്ടി അവൻ ചിലവഴിച്ചിട്ടുണ്ടോ? അതവൻക്ക് ഖൈറാണ്, അതവൻക്ക് നല്ല ഗുണമുള്ള കാര്യമാണ്. വല്ലദീ യതബഉഹു ഇലാ ഖബ്രിഹി ഫഅഹ്ലുഹു, ഖബർ വരെ ഖബർ വരെയുള്ള കൂട്ടുകാരനാണല്ലോ രണ്ടാമത്തെ കൂട്ടുകാരൻ. ആരാണ് ഖബർ വരെയുള്ള കൂട്ടുകാരൻ എന്നറിയുമോ? ഫഅഹ്ലുഹു, അവന്റെ കുടുംബക്കാരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവന്റെ വാപ്പയാണ്, അവന്റെ ഉമ്മയാണ്, അവന്റെ ജ്യേഷ്ഠാനുജന്മാരാണ്, അവന്റെ അവന്റെ കൂടപ്പിറപ്പികളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവരൊക്കെ ഖബർ വരെ ഉണ്ടാകും. മൂടുകല്ല് വെച്ച്, മീസാൻ കല്ല് വെച്ച് മണ്ണ് വാരിയിട്ടിട്ട് അവര് വീട്ടിലേക്ക് പോകും. പിന്നെ നമുക്ക് നമ്മുടെ കുടുംബക്കാരില്ല. ദുനിയാവിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടാകുമ്പോ ഓടി വരുന്ന പ്രിയപ്പെട്ട വാപ്പ നമുക്കില്ല, ഉമ്മയില്ല, ജ്യേഷ്ഠനില്ല, അനുജനില്ല. അവരൊക്കെ ഖബർ വരെയുള്ളൂ. വല്ലദീ യത്ബഉഹു ഇലാ മഹ്ശരിഹി ഫഅമലുഹു വല്ലദീ യത്ബഉഹു ഇലാ മഹ്ശരിഹി. മഹ്ശറ വരെ നമ്മോടൊപ്പമുണ്ടൊരു കൂട്ടുകാരൻ. നാളെ ഹബീബായ നബി തങ്ങളെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ കുടിക്കാനാ കൂട്ടുകാരൻ നമുക്കൊരു കാരണമാണ്. നാളെ അർശിന്റെ തണൽ ലഭിക്കാനാ കൂട്ടുകാരൻ നമുക്കൊരു കാരണമാണ്. നാളെ ഹബീബിന്റെ ശഫാഅത്ത് നമുക്ക് ലഭിക്കാനാ കൂട്ടുകാരൻ ഒരു കാരണമാണ്. നാളെ സിറാത്ത് വിട്ടുകടന്ന് അനുഗ്രഹങ്ങളുടെ സോപാനമായ സ്വർഗീയ ലോകത്ത് പ്രവേശിക്കുവാൻ ആ കൂട്ടുകാരൻ നമുക്കൊരു കാരണമാണ്. ആ മൂന്നാമത്തെ കൂട്ടുകാരൻ ആരാണെന്നറിയോ? ഫഅമലുഹു, അവൻ ഈ ദുന്യവിയായ ലോകത്തിൽ നിന്ന് ഭൂമിയിലേക്ക് തൊലിപ്പുറത്ത് നിന്ന് ചെയ്തതായ മുഴുവൻ നമസ്കാരങ്ങളും സക്കാത്തുകളും സ്വതക്കകളും അവൻ ചെയ്തതായ എല്ലാ ഖൈറായ പുണ്യപ്രവൃത്തികളുമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒന്നാമത്തെ കൂട്ടുകാരൻ ഫമാലുഹു, അവന്റെ മുതലാണത്. റൂഹ് പിടിക്കുന്നത് വരെ നമുക്ക് ഉപകാരമുണ്ട്. രണ്ടാമത്തെ കൂട്ടുകാരനോ ഖബർ വരെ അത് നമ്മുടെ കുടുംബക്കാരാണല്ലോ. അല്ലദീ യത്ബഉഹു ഇലാ മഹ്ശരിഹി ഫഅമലുഹു.